നമസ്കാരം. വിവാഹമോചന കേസിൽ അമ്മയുടെ വക്കാലത്തെടുത്ത ഹൈക്കോടതി അഭിഭാഷകൻ അവരുടെ പ്രായപൂർത്തിയാകാത്ത മകളെ പീഡിപ്പിച്ച പരാതിയിൽ പോക്സോ കേസിൽ പ്രതിയായി. കോന്നി പോലീസാണ് കേസെടുത്തത്. ആലപ്പുഴ സ്വദേശിയായ അഭിഭാഷകനെതിരെയാണ് കേസ്. അഭിഭാഷകന് ഒത്താശ നൽകിയെന്ന പേരിൽ പെൺകുട്ടിയുടെ പിതൃ സഹോദരിക്കെതിരെയും കേസുണ്ട്. എറണാകുളം, KOZHENCHERRY, കുമ്പഴ എന്നിവിടങ്ങളിലെ ഹോട്ടലുകളിലാണ് പീഡനം നടന്നത്. 3 വർഷമായി പീഡനം തുടരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് അവസാനം പീഡനം നടത്തിയത്. പെൺകുട്ടിക്ക് ഇപ്പോൾ 17 വയസ്സ് മാത്രമാണുള്ളത്. കോന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ വിവാഹമോചനത്തിന് കോടതിയിൽ കേസ് നടന്നിരുന്നു. മാതാവിന്റെ കേസ് നടത്തിയിരുന്നത് ഈ അഭിഭാഷകനാണ്. വിവാഹമോചനം അനുവദിച്ചതിനാൽ കുട്ടിയുടെ മാതാപിതാക്കൾ പിരിഞ്ഞു ജീവിക്കുകയായിരുന്നു. അഭിഭാഷകന്റെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയ പെൺകുട്ടിയുടെ പിതാവാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിക്കുന്നത്. പരാതിയിൽ നടപടി വൈകിയത് വിവാദമായതോടെ വിവരം കോന്നി പോലീസിൽ അറിയിക്കുകയും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയുമായിരുന്നു. പെൺകുട്ടിയെ പീഡനം നടന്ന ഹോട്ടലുകളിൽ എത്തിച്ച് തെളിവെടുത്തു. പിതൃ സഹോദരിയുടെ അറിവോടെയാണ് പീഡനമെന്ന കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അവരെ രണ്ടാം പ്രതിയാക്കിയത്. നിലവിൽ CWCയുടെ സംരക്ഷണത്തിലാണ് പെൺകുട്ടി. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.